Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 9-ാം അധ്യായത്തിൻ്റെ 13-ാം വാക്യം, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്നുള്ളത് എന്ത് എന്ന് പോയി പഠിക്കുവിൻ. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിക്കുവാൻ വന്നത് എന്ന് പറഞ്ഞു. പരീശന്മാരും ന്യായശാസ്ത്രിമാരും വന്ന് കർത്താവിൻ്റെ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നതായ ഒരു സന്ദർഭം കർത്താവ് അവരോട് പറയുന്നതാണിത്. അതിൻ്റെ തൊട്ട് മുൻപുള്ള വാക്യം വായിക്കുമ്പോൾ പരീശന്മാർ അത് കണ്ട് അവൻ്റെ ശിഷ്യന്മാരോട്, നിങ്ങളുടെ ഗുരു ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു. അതിനുള്ള മറുപടിയായിട്ട് കർത്താവ് പറയുന്നതാണ് നാം ആദ്യം വായിച്ച വാക്യം. അതായത്, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു. അതൊരു പഴയ നിയമ പ്രവചനത്തിലെ ഉദ്ധരണിയാണ്. ഹോശേയ പ്രവചനത്തിൽ അതിൻ്റെ 6-ാം അധ്യായത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കർത്താവ് അവരോട് പറയുന്നത്, നിങ്ങളുടെ കൈകളിൽ ദൈവത്തിൻ്റെ വചനം, അതായത് ഉൽപ്പത്തി മുതൽ മലാഖി വരെയുള്ള പുസ്തകങ്ങളുടെ ചുരുളുകളുണ്ട്. നിങ്ങൾ ന്യായശാസ്ത്രിമാരെന്നും അറിവുള്ളവരെന്നും അവകാശപ്പെട്ടിട്ട് ഇതൊന്നും നിങ്ങൾക്ക് അറിഞ്ഞുകൂടെയോ എന്നുള്ള ഒരു ചോദ്യമാണ് കർത്താവ് ചോദിക്കുന്നത്. നിങ്ങൾക്കത് അറിയില്ലെങ്കിൽ നിങ്ങളത് പോയി പഠിക്കുക എന്ന് അവരെ തർജനം ചെയ്ത് പറയുന്നതായ കർത്താവിൻ്റെ ശബ്ദമാണിത്. പഴയ നിയമ പുസ്തകങ്ങൾ ഒരു യഹൂദന് ദൈവം കൊടുത്തപ്പോൾ അവർ ബാല്യം മുതൽ അതിനെ അറിഞ്ഞും അത് അഭ്യസിച്ച് നിലനിൽക്കേണ്ടതാണെന്നുള്ള വസ്തുത തിമോത്തിയോസിൻ്റെ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു പഴയ നിയമ പ്രമാണം തന്നെയാണ്. ഏത് യഹൂദനും ആ പ്രമാണങ്ങൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പല സന്ദർഭങ്ങളിലും ശിഷ്യന്മാരെ അല്ലെങ്കിൽ തൻ്റെ അടുക്കൽ വന്നവരെ, യഹൂദജനത്തെ അത് വെച്ച് ചോദ്യം ചെയ്യുന്നതായി നാം കാണുന്നുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 24-ാം അധ്യായത്തിൽ ഉയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ കൂടെ നടന്ന ആ രണ്ട് ശിഷ്യന്മാരോട് കർത്താവ് ചോദിക്കുന്നത് 24-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യത്തിൽ, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നതെല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അവരോട് സംസാരിക്കുന്നത്. വീണ്ടും അതിൻ്റെ 44-ാം വാക്യം വായിക്കുമ്പോൾ കർത്താവ് പറയുന്നത്, മോശയുടെ ന്യായപ്രമാണത്തിലും പ്രവാചക പുസ്തകങ്ങളിലും സങ്കീർത്തനങ്ങളിലും എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നതൊക്കെയും നിവർത്തിയാകണം. നിങ്ങൾക്കിതെല്ലാം രേഖപ്പെടുത്തി മോശയുടെ പുസ്തകത്തിലൂടെയും മറ്റു പ്രവാചക പുസ്തകങ്ങളിലൂടെയും സങ്കീർത്തനങ്ങളുടെയും എല്ലാം വരുവാനുള്ള മശീഹയെക്കുറിച്ച്, മശീഹയുടെ ജീവിതത്തിൻ്റെ ആ കടന്നുപോക്കിനെക്കുറിച്ച്, കഷ്ടാനുഭവങ്ങൾ സഹിക്കേണ്ടതിനെക്കുറിച്ചൊക്കെ, മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്, എഴുതി തന്നിട്ടുണ്ട്. നിങ്ങളെന്താണത് പഠിക്കാത്തത്? വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കർത്താവിനെ കണ്ടുമുട്ടിയ ഫിലിപ്പോസ് നഥനയേലിനോട് പറയുന്ന ഒരു വാചകം കൂടെ വായിക്കട്ടെ. 1-ാം അധ്യായത്തിൻ്റെ 45-ാം വാക്യം, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശുവിനെ കണ്ടുമുട്ടുവാൻ, യേശുവിനെ മനസ്സിലാക്കുവാൻ, യേശു ആരാണെന്ന് തിരിച്ചറിയുവാൻ, യേശുവിൻ്റെ ആ ജീവിതത്തിൻ്റെ പ്രവൃത്തികളെ വിവേചിക്കുവാൻ, ഇതെല്ലാം നമുക്കറിയേണ്ടത് ദൈവം തന്നിരിക്കുന്ന അരുളപ്പാടുകളെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ഈ ഭാഗത്ത് പറയുന്നത്, നിങ്ങൾ പോയി പഠിക്കുവിൻ, ഇതെല്ലാം എഴുതി തന്നിട്ടുണ്ട്, ഇതെല്ലാം നിങ്ങളുടെ കണ്ണിന് മുൻപിൽ തെളിവായി വരച്ചു തന്നിരിക്കുകയാണ്. നിങ്ങളത് പഠിക്കാത്തത് കൊണ്ട് ഇത് മനസ്സിലാക്കുന്നില്ല, മനസ്സിലാക്കാത്തത് കൊണ്ട് നിങ്ങൾ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നില്ല എന്നുള്ള ആ ബുദ്ധി ഉപദേശം കർത്താവ് കൊടുക്കുകയാണ്. ഇന്നായിരിക്കുന്ന നമുക്കും ഇത് ആപ്ലിക്കബിളാണ്. ദൈവവചനത്തെ നമ്മുടെ കൈകളിൽ എഴുതപ്പെട്ട പുസ്തകമായി നമ്മുടെ സ്വന്തം ഭാഷയിൽ വായിക്കത്തക്ക രീതിയിൽ നമുക്ക് തെളിവായി തന്നിരിക്കുകയാണ്. അത് നാം പഠിക്കുമ്പോൾ ഈ കർത്താവ് ആരാണെന്നും എങ്ങനെയാണെന്നും ആ കർത്താവിൻ്റെ ആട്രിബ്യൂട്ട്സ് എന്താണെന്നും എല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതനുസരിച്ച് കർത്താവിനെ കൂടുതൽ സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനും അംഗീകരിക്കുവാനും നമ്മുടെ ജീവിതത്തിലിടയായിത്തീരും. കർത്താവ് തൻ്റെ അടുത്തേക്ക് വന്നവരോട് പറഞ്ഞ ഉപദേശം ഇന്ന് പകലിൽ നമുക്ക് കുറിക്കൊള്ളാം. പോയി പഠിക്കുവിൻ, പഠിക്കുവാൻ സമയം കണ്ടെത്തുവിൻ. ദൈവത്തിൻ്റെ ആത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.